എല്ലാവരിലും ദൈവത്തെ കാണാനാകണം, അപ്പോൾ സമൂഹത്തിൽ ഭിന്നതകളുണ്ടാകില്ലെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. പരാമർശം കുടമാളൂർ സെന്റ് മേരീസ് ദേവാലയ സ്ഥാപനത്തിന്റെ തൊള്ളായിരം വർഷ jubilee ആഘോഷത്തിന്റെ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കവേ. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഏക മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായ കുടമാളൂർ സെന്റ് മേരീസ് ദേവാലയം സ്ഥാപിതമായതിന്റെ തൊള്ളായിരം വർഷ jubilee ആഘോഷം വർണ്ണാഭമായി. Arch priest father doctor Mani പുതിയിടവും ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സഹവൈദികരും ചേർന്നർപ്പിച്ച പരിശുദ്ധ കുർബാനയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ തൊള്ളായിരം വർഷത്തിനിടെ വിദ്യാഭ്യാസ മേഖലയിലടക്കമുണ്ടായ നേട്ടങ്ങൾ രാജ്യമെങ്ങും എത്തിക്കാൻ കഴിയണമെന്ന് ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. യുവതലമുറയിലേക്ക് മതസൗഹാർദ്ദത്തിന്റെ ഈ ചരിത്ര പാഠങ്ങൾ പകർന്നു നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിച്ചു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ് കുടമാളൂർ പള്ളിയെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. ആരും ആർക്കും ഭീഷണിയല്ല, എല്ലാവരെയും സൗഹാർദ്ദത്തോട് ചേർത്ത് പിടിക്കാൻ കഴിയണം, എല്ലാവരിലും ദൈവത്തെ കാണാൻ കഴിയണം, അപ്പോൾ സമൂഹത്തിൽ ഭിന്നതകളുണ്ടാകില്ലെന്നും മാർ തോമസ് തറയിൽ കൂട്ടിച്ചേർത്തു. ക്രൈസ്തവ സംസ്കാരത്തിനൊപ്പം നാടും വളരുമെന്നതിന്റെ ഉദാഹരണമാണ് കുടമാളൂരെന്നും മാർ തറയിൽ പറഞ്ഞു.
നമ്മൾ നമ്മുടെ നാടിൽ നാട്ടിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കേണ്ട ഒന്നാണ് മതസൗഹാർദ്ദം. മതങ്ങളെയും മതസമൂഹങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാനും അവയെ തമ്മിൽ സംഘർഷത്തിലാഴ്ത്താനുമൊക്കെ ഗൗരവമായ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരും ആർക്കും ഭീഷണിയല്ല എന്നുള്ളതാണ്. ആരും ആർക്കും ഭീഷണിയല്ല. എല്ലാവരും എല്ലാവരെയും വലിയ ഒരു സൗഹൃദത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവരും ദൈവത്തിന്റെ ദാനങ്ങളാണ്. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ദൈവം കൂടെയുള്ള സമൂഹത്തിന് ആരും ഭീഷണിയാകുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ അവിടെ ഒരിക്കലും സമൂഹത്തിൽ ഭിന്നതയുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ സമൂഹത്തെ വളർത്തുവാനും ഈ സമൂഹത്തിന് വെളിച്ചത്തിന്റെ ആ ഒരു ചൈതന്യം നൽകുവാനും ഏറെ അധ്വാനിച്ച ഒരു ചരിത്രവും ക്രൈസ്തവ സമൂഹത്തിനുണ്ട്.
നാടിന്റെ വിദ്യാഭ്യാസ വെളിച്ചത്തിന്റെ ദീപശിഖ കുടമാളൂരിൽ നിന്ന് ചാവറയച്ചനിലൂടെ ആയിരുന്നുവെന്ന് മന്ത്രി വി എൻ വാസവൻ അനുസ്മരിച്ചു. Francis George M P, M L എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഫാദർ ഡോക്ടർ മാണി പുതിയിടത്തിനും അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിൻസ് എതിരേറ്റുകുടിയിലിനുമുള്ള യാത്രയയപ്പ് സമ്മേളനം നടത്തപ്പെട്ടു. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപതിനാണ് കുടമാളൂർ പള്ളിയെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിമൂന്നിന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമാക്കി ഉയർത്തി. വിശുദ്ധ അൽഫോൺസാമ്മയുടെ ഇടവകപ്പള്ളിയാണ് kudamaloor palli. വിശുദ്ധ അൽഫോൺസാമ്മയുടെ ജീവിത വഴികളെ കേട്ടറിഞ്ഞെത്തിയ വിശ്വാസികൾ കുടമാളൂരിന്റെ ഗ്രാമീണതയെയും മുത്തിയമ്മയെയും തൊള്ളായിരം വർഷം പഴക്കമുള്ള ദേവാലയത്തെയും പ്രശസ്തിയിലേക്ക് നയിച്ചു. വിശുദ്ധ ചാവറയച്ചൻ താമസിച്ച വൈദിക മന്ദിരവും ഇവിടെയുണ്ട്. മുത്തിയമ്മയുടെയും വിശുദ്ധ അൽഫോൺസാമ്മയുടെയും മധ്യസ്ഥതയിൽ പ്രാർത്ഥനാ നിയോഗങ്ങളുമായി പതിനായിരങ്ങളാണ് kudamaloor ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. Shekinah news, Kottayam.